തസ്‌കിയ നാൽപ്പത്തിയെട്ട്. قال الإمام السهروردي قدس والمقصد الأعلى المشاهدة العلى فليكثر العبد التلاوة مكثرا ذكرا بطيب كلمة متبتلا وليجتهد بوطاء قلب نطقه حتى يصير بقلبه متأصلا ومزيلة لحديث نفس كي ينور القلب للحال العلية نائلا ويفيض نور القلب للقالب فذا بمحاسن الأعمال منه تسولا. നേരത്തെ പറഞ്ഞ ഉപദേശങ്ങൾ, ആത്മപരിശീലനം, സമരം, ഇതൊക്കെ ഖുർആൻ പാരായണം, ദുഹാ നിസ്കാരം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പറയുകയുണ്ടായി. അത് മുഴുവനും എന്തിനു വേണ്ടിയാണ്? അതിൻ്റെ പരമ ലക്ഷ്യ ലക്ഷ്യമെന്താണ്? ഖാല ഇമാമു സുഹ്റവർദി ഖുദ്ദിസ, മഹാന ഇമാം സുഹ്റവർദി ഖദ്ദസല്ലാഹു സിർഹുൽ അസീസ് പറഞ്ഞു, വൽ മഖ്സിദുൽ അഅല, ഇതിൻ്റെയൊക്കെ ഏറ്റവും ലക്ഷ്യം പരമകാഷ്ഠ, അൽ മുഷാഹദത്തുൽ ഉല, അത്യുന്നതമായ മുഷാഹദയാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആത്മീയ ദർശനമാണ് ഇതിൻ്റെ പരമമായി ലഭിക്കുന്ന ഏറ്റവും വലിയ ആനന്ദവും സായുജ്യവും. അതുകൊണ്ട് ഫൽ യുക്സിരിൽ അബ്ദു, അടിമ വർദ്ധിപ്പിക്കട്ടെ, അത്തിലാവത്ത, പരിശുദ്ധ ഖുർആൻ പാരായണം. അള്ളാഹുവിൻ്റെ കലാമാണ് പാരായണം. അത് ധാരാളമായി ഓതിക്കൊണ്ടിരിക്കുക എന്നത് അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ള കാര്യമാണ്. അവസരം കിട്ടുമ്പോഴൊക്കെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കണം. മുക്സിറൻ ദിക്റം ബി ത്വയ്യിബി കലിമത്തിൻ മുത്തബത്തില, തയ്യിബ് കലിമത്ത്, പരിശുദ്ധമായ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നതിനെ ധാരാളമായി ദിക്ർ ചൊല്ലിക്കൊണ്ട് മുത്തബത്തില അള്ളാഹുവിലേക്ക് മുറിഞ്ഞു വീണ് മറ്റൊന്നും ലക്ഷ്യമാക്കാതെ അള്ളാഹുവിനെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിനോട് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് അവനെ ബഹുമാനിച്ചുകൊണ്ട് ധാരാളമായി ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന തൗഹീദിൻ്റെ വചനവും മുഅ്മിനായൊരു മനുഷ്യൻ അവൻ ചൊല്ലിക്കൊണ്ടിരിക്കട്ടെ. അങ്ങനെ ഖുർആൻ ഓതുമ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹു പറയുമ്പോഴും വൽ യജ്തഹിദ്, അവൻ അത്യധ്വാനം ചെയ്യണം. ബി വിത്വാഇ ഖൽബിൻ നുതുഖഹു, അവൻ്റെ സംസാരത്തിനോട് ഹൃദയത്തെയും കൂടി യോജിപ്പിച്ചു കൊണ്ടുവരാൻ. സംസാരമൊന്ന് വേറെ ഹൃദയമൊന്ന് വേറെ ആവാതെ സംസാരത്തോട് ഹൃദയത്തെയും കൂടി യോജിപ്പിച്ചു കൊണ്ടുവരാൻ അത്യധ്വാനം നടത്തണം. ഹത്താ യസീറ ബി കൽബിഹി മുതഅസ്സില, അതവൻ്റെ ഹൃദയത്തിൽ ഉറച്ചു വരാൻ വേണ്ടി.
മാത്രമല്ല വ മുസീലത്തൻ ഹദീസി നഫ്സിൻ, അവൻ്റെ ശരീരത്തിൻ്റെ വർത്തമാനങ്ങളെ, ചിന്തകളെ, ഓരോ തോന്നലുകളെ നീക്കിക്കളയാൻ വേണ്ടിയും. മനസ്സിലോരോ ചിന്ത കടന്നുകൊണ്ടിരിക്കും, മനസ്സ് വേറെന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരിക്കും, വേറെ വർത്തമാനത്തിലാണ് മനസ്സ്, ചുണ്ട് ദിക്റിലുമാണ്, അതുകൊണ്ട് പ്രയോജനമില്ല. അതുകൊണ്ട് ആ ഹൃദയത്തെ നാവിനോട് ഒപ്പിച്ചു കൊണ്ടുവരുമ്പോൾ ഹൃദയത്തിലെ അന്യ സംസാരങ്ങൾ നീങ്ങിക്കിട്ടും. അതിനു വേണ്ടിയും പരിശ്രമിക്കട്ടെ. കൈ യനൂറൽ ഖൽബു, ഹൃദയം പ്രകാശിക്കാൻ വേണ്ടി, ജ്വലിക്കാൻ വേണ്ടി. ലിൽ ഹാലിൽ അലിയത്തിന ഇല, അത്യുന്നത സ്ഥാനം ലഭിക്കാൻ വേണ്ടി. മാത്രമല്ല വയഫീള നൂറുൽ ഖൽബി ലിൽ ഖാലബ്, ഹൃദയത്തിലേക്ക് ഇറങ്ങി വരുന്ന പ്രഭയും പ്രകാശവും ജ്വാലയുമൊക്കെ അവൻ്റെ ബോഡിയിലേക്ക് വഴിഞ്ഞൊഴുകാൻ വേണ്ടിയും. ഹൃദയത്തിന് കിട്ടുന്ന പ്രഭ ബോഡിയിലേക്ക് ഇറങ്ങുമ്പോൾ ഫദ അവൻ ബി മഹാസിനിൽ അമാലി മിൻഹു തസവ്വല, സൽക്കർമ്മങ്ങളെ കൊണ്ട്, നല്ല കർമ്മങ്ങളെ കൊണ്ട് അവൻ ഭംഗിയുള്ളവനാകും. അഥവാ അവൻ്റെ സംസാരവും അവൻ്റെ നോട്ടവും കേൾവിയും പിടുത്തവും നടത്തവും ഒക്കെ സൽക്കർമ്മങ്ങളായിരിക്കും, നല്ലത് മാത്രമായിരിക്കും. നല്ല ഹൃദയത്തിൻ്റെ ഉടമയിൽ നിന്നുണ്ടാകുന്ന പ്രവൃത്തികൾ നല്ലതായിരിക്കുമെന്ന് മാത്രം. ഹൃദയം നന്നാവണം, ഹൃദയം പ്രകാശിക്കണം. പ്രകാശിക്കണമെങ്കിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നാവും ചുണ്ടും കൽബും ഒക്കണം. ദിക്ർ ചെല്ലുമ്പോൾ കൽബും നാവും ഒക്കേണ്ടതാണ് എന്നാണ് ഈ പറഞ്ഞതിന് താല്പര്യം. വയസീറു ഹക്കൻ ദിക്റദാത്തിൻ ദിക്റുഹു ഹാദിൽ മുശാഹദത്ത് ശരീഫത്ത് ഹസ്വിലാ. വയസീറു ഹക്കൻ ദിക്റദാത്തിൻ ദിക്റുഹു, അവൻ്റെ ദിക്റുകളൊക്കെ സത്യത്തിൽ അള്ളാഹുവിൻ്റെ ദാത്തിനെ കുറിച്ചുള്ള ദിക്റായി മാറുകയും ചെയ്യും. അതുകൊണ്ട് ഹാദിൽ മുഷാഹദത്ത് ശരീഫത്ത് ഹസ്വില, ഈ അതിശ്രേഷ്ഠമായ മുഷാഹദയെ നീ കരസ്ഥപ്പെടുത്തിക്കോ എന്ന് പറഞ്ഞിട്ട് മഹാൻ പറയുന്നു, ഹാദല്ലദീ ഔസ ശുയൂഹുൽ കുമ്മലു അല്ലാഹു വഫഖനാ ലഹു മുത്തഫല്ലിലാ. ഇതുവരെ പറഞ്ഞ, ആദ്യം മുതൽ അവസാനം വരെ പറഞ്ഞ ഈ ഉപദേശങ്ങൾ അല്ലദീ ഔസ ശുയൂഹുൽ കുമ്മലു, സമ്പൂർണരായ മഹാരഥന്മാരായ മഷായിഖുമാർ ഉപദേശിച്ചുള്ള കാര്യങ്ങളാണ്. അള്ളാഹു വഫക്കനാ ലഹു, അള്ളാഹു നമുക്കതിന് തൗഫീക്ക് ചെയ്യട്ടെ. മുത്തഫല്ലില, അവൻ്റെ ഔദാര്യം കൊണ്ട് അവൻ തൗഫീക്ക് ചെയ്യട്ടെ. വൽഹംദു ലിൽ ബാക്കിൽ റഊഫി മുസല്ലിയ അല സ്വലാത്തി അല റസൂലി മുഹൗഖില. വൽഹംദു, സർവസ്തുതികളും ലിൽ ബാക്കി എന്നെന്നും അവശേഷിക്കുന്നവനായ അള്ളാഹുവിന് അധികാരപ്പെട്ടതാണ്. അർ റഊഫി, ദയാവായ്പുള്ള വത്സലനായ അള്ളാഹുവിന്. മുസല്ലിയൻ അലസ്വലാത്തി അലർ റസൂലി, മഹാനായ തിരുദൂതരുടെ മേൽ ഏറ്റവും മുന്തിയ സ്വലാത്ത് ഞാൻ ചൊല്ലിക്കൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. മുഹൗക്കില, ഞാൻ ഹൗക്കലത്ത് പറഞ്ഞുകൊണ്ട്, ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, എനിക്കിത് പൂർത്തിയാക്കാൻ എൻ്റെ സ്വന്തം കഴിവല്ല, ഇത് അള്ളാഹുവിൻ്റെ കഴിവാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതൊരു കഴിവും ശക്തിയുമില്ല എന്ന് ഹൗക്കലത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വരികളെ സമാപിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ അർത്ഥവത്തായ സാരോപദേശങ്ങൾക്കു ശേഷം മഹാനവറുകൾ ഈ വരികൾ അവസാനിപ്പിക്കുകയാണ്. മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നാം പറഞ്ഞതും കേട്ടതുമൊക്കെ സ്വാലിഹ് അമലായി സ്വീകരിക്കുമാറാവട്ടെ. ദുന്യാവിലും ആഖിറത്തിലും ഇതിൻ്റെ ഗുണം അള്ളാഹു നമുക്കെല്ലാം നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരുടെയൊക്കെ ബർസഖിയായ ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.